നമസ്കാരം. മലയാള സിനിമയിലെ മികച്ച താരജോഡികളാണ് ദിലീപും kavya madhavan ഉം. കാവ്യയെയും ദിലീപിനെയും സംബന്ധിച്ച എന്ത് വാർത്തകളും ആരാധകർക്ക് ആഘോഷമാണ്. സിനിമയിലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികൾ അല്പം വൈകിയാണെങ്കിലും ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. ആദ്യ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷമാണ് ദിലീപും കാവ്യയും ഒന്നിക്കാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി കൈയടിച്ചവരെല്ലാം ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ഇത്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചിനായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തുവന്നത്. ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ dileep kavya ബന്ധം വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. സിനിമയിലെ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങൾ. ഇപ്പോൾ kavya madhavan ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം സിനിമയിലേക്ക് തിരിച്ചു വന്നപ്പോൾ നേരെ ചൊവ്വ എന്ന പരിപാടിയിൽ സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം എൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളുമൊക്കെയായി അങ്ങനെയുള്ളൊരു ജീവിതമാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചത് എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യം ജീവിതത്തിലുണ്ടായി. പക്ഷേ എന്തോ ഭാഗ്യം കൊണ്ടായിരിക്കാം ഇനി ഞാൻ അഭിനയിക്കില്ലെന്ന് പറഞ്ഞിരുന്നില്ല. ദൈവമായിട്ട് എന്നെക്കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാത്തതായിരിക്കാം എന്നാണ് kavya പറഞ്ഞത്. ജീവിതത്തിൽ കല്യാണമാണ് ഏറ്റവും പ്രധാനം. കല്യാണത്തിനപ്പുറം വേറൊന്നുമില്ല എന്നായിരുന്നു എൻ്റെ ചിന്ത. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ കല്യാണ ജീവിതം ഇങ്ങനെയായതുകൊണ്ടാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും അതിനപ്പുറം ഒരു ജീവിതമുണ്ട്. കല്യാണത്തോടെ എല്ലാം തീർന്നു, ഇനി ഇതാണ് എന്ന് വിചാരിച്ചിരിക്കുന്നതിൽ കാര്യമില്ല, kavya പറയുന്നു. തന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെയുണ്ടായിരുന്നത് അച്ഛനും അമ്മയും ചേട്ടനും മറ്റു ബന്ധുക്കളും സിനിമയിൽ നിന്നുള്ള ചുരുക്കം ആളുകളും തന്റെ കൂടെ പഠിച്ച കൂട്ടുകാരുമാണ് എന്ന് kavya പറയുന്നു. ഫീൽഡിൽ നിന്നുള്ളവർ മാറി നിന്ന് കുറ്റം പറഞ്ഞവരുമുണ്ടെന്ന് kavya പറഞ്ഞു. സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ പേടിയുണ്ടായിരുന്നുവെന്ന് kavya പറയുന്നു. ജനങ്ങളുടെ അംഗീകാരം എനിക്കൊപ്പമുണ്ടായിരുന്നു എന്നതായിരുന്നു എൻ്റെ അസറ്റ്. അത് പോയോ? ആൾക്കാർക്ക് എന്താണ് സംഭവമെന്ന് അറിയില്ലല്ലോ. എന്നെ തെറ്റുകാരിയായിട്ടാണോ ആളുകൾ കാണുന്നത്? ഇനി ഞാൻ അഭിനയിച്ചു തുടങ്ങിയാൽ നല്ല സമയമായിരിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു, kavya പറയുന്നു. കാവ്യയുടെ വിവാഹമോചനത്തിന് ദിലീപിന് പങ്കുണ്ടെന്ന ചോദ്യത്തിനും kavya മറുപടി പറയുന്നുണ്ട്. ദിലീപേട്ടനെ അതിൽ ഉൾപ്പെടുത്തുന്നതിൽ വളരെയധികം വിഷമമുണ്ട്. പല ആളുകളും പല കാരണങ്ങളും പറയുന്നുണ്ട്. തെളിവ് സഹിതമുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. ദിലീപേട്ടനെ പോലെയുള്ള ആളെ അതിൽ ഉൾപ്പെടുത്തേണ്ടതില്ല. എൻ്റെ കരിയർ ഞാൻ വീണ്ടും തുടങ്ങിയപ്പോൾ വളരെയധികം പിന്തുണച്ചവരാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും. എനിക്ക് തോന്നുന്നു ദിലീപേട്ടനേക്കാളും പിന്തുണച്ചത് മഞ്ജു ചേച്ചിയാണ്. എൻ്റെ വിഷമങ്ങൾ ഞാൻ ഏറ്റവും അധികം പറഞ്ഞിട്ടുള്ളത് മഞ്ജു ചേച്ചിയോടാണ്, സിനിമയിലുള്ള ആളെന്ന നിലയ്ക്ക്, kavya പറയുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. ദിലീപിന് വേണ്ടി ഭർത്താവിനെ ഒഴിവാക്കി, ഇവൾക്ക് വേണ്ടി ദിലീപ് ഭാര്യയെ ഒഴിവാക്കി, പക്ഷേ ദൈവം അവരെ വെറുതെ വിട്ടില്ല. ഇതാദ്യമായി സംപ്രേഷണം ചെയ്തപ്പോൾ ഒരുപാട് വേദനയോടെ കണ്ടതാണ്. പക്ഷെ ഇപ്പോൾ ദേഷ്യം തോന്നുന്നു. പാവം മഞ്ജു, ചതിച്ചവരെ ഒരിക്കലും ദൈവം കൈവിടിയില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ, എല്ലാം ഒരു നാടകം പോലെ. കാവ്യയുടെ മുഖത്തെ സന്തോഷമൊക്കെ ഒരു അഭിനയം പോലെ എന്ന് അന്നേ തോന്നിയിരുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഇതിനിടെ മറ്റൊരു വീഡിയോയും വൈറലാവുകയാണ്. സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തിനെതിരെ തുറന്നു പറച്ചിൽ നടത്തിയ നടി വിൻസി അലോഷ്യസിനെ കാത്തിരിക്കുന്നത് ദിലീപ് കേസിലെ അതിജീവിതയുടെ അവസ്ഥയെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. ഇതിനെതിരെ തന്നെ ദിലീപിന്റെ മറ്റൊരു കേസും ഉയർന്നു വരികയാണ്. ആ കേസിലെ ഒരു വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തിനെതിരെ തുറന്നു പറച്ചിൽ നടത്തിയ നടി വിൻസി അലോഷ്യസിനെ കാത്തിരിക്കുന്ന ദിലീപ് കേസിലെ അതിജീവിതയുടെ അവസ്ഥയെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. തുറന്നു പറച്ചിൽ കാരണം നഷ്ടം വിൻസിക്ക് മാത്രമാണെന്നും ഷൈനെ മലയാള സിനിമയ്ക്ക് ആവശ്യമുണ്ടെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. സിനിമാ സെറ്റുകളിൽ ഷാഡോ പോലീസ് വരാൻ പാടില്ലെന്ന് ആദ്യം പറഞ്ഞത് ബി ഉണ്ണികൃഷ്ണനാണ്.
അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്ന ആളല്ല. പിന്നെന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് മനസ്സിലാകുന്നില്ല. ഫിലിം ചേംബർ ആദ്യം മുതൽക്കേ പറയുന്നത് സെറ്റുകളിൽ ഷാഡോ പോലീസ് വരട്ടെ എന്നാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഗുണ്ടയായ ഓം പ്രകാശ് താമസിക്കുന്ന സെവൻ സ്റ്റാർ ഹോട്ടലിൽ വെളുപ്പിന് ഒരു നടി ചെന്ന് ഉറങ്ങാൻ കിടന്നുവത്രേ. ക്ഷീണം കൊണ്ട് കിടന്ന് ഉറങ്ങിപ്പോയത്രേ. പോലീസ് കേസെടുത്തില്ല. പോലീസ് പറയുന്നത് ആ നടിക്കെതിരെ യാതൊരു തെളിവും ഇല്ലെന്നാണ്. ചില നടന്മാരും സംവിധായകരും തിരക്കഥാകൃത്തുക്കളും ക്യാമറമാന്മാരും ഉള്ള സെറ്റുകളിൽ ലഹരി ഉണ്ടെന്ന് സിനിമാക്കാർക്കറിയാം. ആ സെറ്റുകളിൽ ഷാഡോ പോലീസിനെ ഇറക്കി ഒരു അഞ്ച് കാരവാൻ പൊക്കാമെങ്കിൽ മലയാള സിനിമയിലെ ലഹരിക്ക് ഒരു അറുതി ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ അമ്മ സംഘടനയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇവരാരും അമ്മയിൽ അംഗങ്ങളൊന്നുമല്ല. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഈ അടുത്താണ് ഒരുപാട് ചർച്ചകൾക്ക് ശേഷം അംഗത്വം കൊടുത്തത്. എങ്കിലും അമ്മ വിചാരിച്ചാലൊന്നും ഒന്നും ചെയ്യാനാകില്ല. പരാതി നൽകിയ പെൺകുട്ടി അന്ന് തന്നെ പറയണമായിരുന്നു ഇയാളുടെ കൂടെ അഭിനയിക്കാൻ പറ്റില്ല എന്ന്. ഇന്റേണൽ കമ്മിറ്റിയിൽ അന്ന് തന്നെ പരാതി കൊടുത്ത് കല്ലും നെല്ലും തിരിക്കണമായിരുന്നു. മാസങ്ങൾക്ക് ശേഷം ഒരു പള്ളിയുടെ പരിപാടിയിൽ ചെന്ന് നിന്ന് പത്താളുടെ കയ്യടി കിട്ടാൻ വേണ്ടി അവിടെ ചെന്ന് നിന്നല്ല പറയേണ്ടത്. ഞാൻ അഭിനയിച്ച സിനിമയുടെ സെറ്റിൽ ഒരു നടന്റെ വായിൽ നിന്ന് വെള്ളപ്പൊടി വന്നു എന്ന് അന്ന് പറയണമായിരുന്നു. ഈ പ്രശ്നത്തിൽ നഷ്ടം വരുന്നത് വിൻസിക്ക് മാത്രമായിരിക്കും. വലിയും കുടിയുമുള്ള ഒരുത്തന്റെ സിനിമയിലേക്ക് ഇനി ഈ കുട്ടിയെ വിളിക്കില്ല. സംസ്ഥാന അവാർഡൊക്കെ വാങ്ങിയ നടിയാണ് അവർ. ഈ തുറന്നു പറച്ചിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒരു നഷ്ടവും വരില്ല. കാരണം ഒരു പടം ഓടിയാൽ അടുത്ത പടത്തിന് കോടികൾ ചോദിക്കുന്ന ആളല്ല അയാളെന്നാണ് പറയുന്നത്. പൈസയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്ന ആളല്ല. സെറ്റിൽ കൃത്യസമയത്ത് വരുന്ന ആളാണ്. സെറ്റിൽ നന്നായി പെരുമാറുന്ന ആളാണ്. നന്നായി അഭിനയിക്കുന്ന ആളാണ്. അങ്ങനെ ഒരാൾക്ക് നഷ്ടം വരാൻ സാധ്യതയില്ല. കാരണം അയാളെ മലയാള സിനിമയ്ക്ക് ആവശ്യമുണ്ട്. കുറുപ്പ് പോലത്തെ ഒരു പടത്തിൽ ദുൽഖറിനേക്കാൾ മനോഹരമായിട്ട് അഭിനയിച്ചത് അയാളാണ്. അയാളെ സിനിമയ്ക്ക് ആവശ്യമുണ്ട്. തുറന്നു പറച്ചിൽ കൊണ്ട് നഷ്ടം വിൻസിക്ക് മാത്രമായിരിക്കും. അവരെ വിളിച്ച് അഭിനയിപ്പിച്ചാൽ പത്ത് ദിവസങ്ങൾക്ക് ശേഷം നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറയാൻ സാധ്യതയുണ്ടെന്ന് കരുതി അവരെ വിളിക്കാതിരിക്കാനാണ് സാധ്യത. കേരളം മുഴുവൻ പിന്തുണച്ച ആളായിരുന്നു ദിലീപ് കേസിലെ അതിജീവിത. തേനും പാലും ഒഴുക്കിയാണ് മലയാള സിനിമ അവർക്ക് വേണ്ടി സംസാരിച്ചത്. മോളെ, പെങ്ങളെ, വന്നേ, ഞങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.